നമസ്കാരം, ഞാൻ ജ്യോതിഷൻ vibin narayanan, Onamkunnu Bhagavathi ക്ഷേത്ര സമീപം MC road, Koothattukulam, Sreebhadra Jyothishalayam. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് അഭിജിത്ത് മുഹൂർത്തത്തെക്കുറിച്ചാണ്. ഇപ്പോൾ ഒട്ടുമിക്ക കല്യാണങ്ങളിലും ശ്രദ്ധിച്ചിട്ടുണ്ടാകാം, 11:40-നും 12:30-ക്കുമൊക്കെ ഇടയ്ക്കുള്ള സമയത്തായിരിക്കും ഒട്ടുമിക്ക വിവാഹങ്ങളും നടക്കുക. ആ സമയം ആണ് അഭിജിത്ത് മുഹൂർത്തമായിട്ട് വരുന്നത്. മുഹൂർത്തം, കല്യാണത്തിൻ്റെ മുഹൂർത്തത്തിൽ എല്ലാവരുടെയും സൗകര്യാർത്ഥം എടുക്കപ്പെടുന്ന ഒരു മുഹൂർത്തം ആണ് അഭിജിത്ത് മുഹൂർത്തം. അപ്പോൾ അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതോടൊപ്പം തന്നെ ബെല്ലൈക്കൻ അമർത്തുകയും ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ അഭ്യുദയകാംക്ഷികളിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് അപേക്ഷിച്ചു കൊള്ളുന്നു. മറ്റെല്ലാ മുഹൂർത്തങ്ങൾ ഒരു സൂര്യോദയം മുതൽ സൂര്യാസ്തമയം വരെയുള്ള സമയത്ത്, ഒരു ദിവസം ആരംഭിക്കുന്നത് മുതൽ അസ്തമിക്കുന്നത് വരെയുള്ള സമയത്ത് 15ഓളം മുഹൂർത്തങ്ങൾ ആചാര്യന്മാർ എഴുതി വെച്ചിട്ടുണ്ട്. അവയിൽ അഭിജിത്ത് മുഹൂർത്തം വളരെ പ്രധാനമായി എടുക്കുന്ന, എന്നാൽ എടുക്കുവാനും ഇന്നത്തെ തിരക്കേറിയ ജീവിത കാലഘട്ടത്തിൽ സൗകര്യപ്രദമായ രീതിയിൽ ഉപയോഗിക്കാനും കഴിയുന്നൊരു മുഹൂർത്തമാണ് അഭിജിത്ത് മുഹൂർത്തം. രൗദ്രമുഹൂർത്തം, ശ്വേതമുഹൂർത്തം, മൈത്രമുഹൂർത്തം, സാരഫട മുഹൂർത്തം, സാവിത്ര മുഹൂർത്തം, വൈരാജമുഹൂർത്തം, വിശ്വവസു മുഹൂർത്തം, അഭിജിത്ത് മുഹൂർത്തം, രോഹിണ മുഹൂർത്തം, ബലമുഹൂർത്തം, വിജയമുഹൂർത്തം, നൈരുത്യ മുഹൂർത്തം, വാരുണമുഹൂർത്തം, സൗമ്യമുഹൂർത്തം, ഭഗമുഹൂർത്തം അടക്കമുള്ള 15 മുഹൂർത്തങ്ങളിൽ ഏറ്റവും ആദ്യം പറഞ്ഞതുപോലെ തന്നെ സൗകര്യപ്രദമായി ഉപയോഗിക്കാവുന്ന ഒരു മുഹൂർത്തമാണ്. മറ്റു മുഹൂർത്തങ്ങൾക്കൊന്നും പ്രാധാന്യമില്ലായ്മയോ മറ്റു മുഹൂർത്തങ്ങൾക്കൊന്നും ഗുണമേന്മ കുറവോ അല്ലെങ്കിൽ അതിനേക്കാൾ ഗുണമേന്മയുള്ളതാണ് അഭിജിത്ത് മുഹൂർത്തമെന്നൊന്നും വിചാരിക്കേണ്ടതില്ല. ബ്രഹ്മക്ഷത്രിയ വൈശ്യാനാം ശൂദ്രാനചാപി നിത്യസ്യ സർവേഷമേവ വർണ്ണാനാം യോഗോ അഭിജീ സർവകാമായ സർവകാമാർത്ഥ സാധക അർത്ഥസഞ്ചയമാനാനാം അധ്വാനാം ഗച്ഛതാം എന്നാണ് പറയുക. ദിനമധ്യത്തിൽ വരുന്ന അഭിജിത്ത് മുഹൂർത്തമാണ് നമ്മൾ സാധാരണ എടുക്കാറുള്ളത് വിവാഹത്തിനും മറ്റും. ഈ അഭിജിത്ത് മുഹൂർത്തം 11:36-നും 12:24 വരെ ആയിരിക്കും. 11:36 മുതൽ 12:24 വരെയുള്ള സമയങ്ങളിൽ ദിനമാനമനുസരിച്ച് ചെറിയ വ്യത്യാസത്തോടു കൂടി ഏകദേശം ആ സമയങ്ങളിലാണ് ഈ അഭിജിത്ത് മുഹൂർത്തം സാധാരണഗതിയിൽ വരാറുള്ളത്. എന്നാൽ ബുധനാഴ്ച വാരത്തിൽ ഈ അഭിജിത്ത് മുഹൂർത്തം പൊതുവെ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ആ സമയം രാഹുകാലം കൂടി വരുന്നതുകൊണ്ട്, ഗുളികകാലം കൂടി, രാഹുകാലമല്ല ഗുളികകാലം കൂടി വരുന്നത് കൊണ്ട്.
സോറി, ഗുളികാലമല്ല, രാഹുകാലം കൂടി വരുന്നതുകൊണ്ട്. അതുപോലെ വെള്ളിയാഴ്ച ദിവസവും ഇതിൻ്റെ ആദ്യ ഭാഗം രാഹുകാലം ആകയാലും പൊതുവെ ഇത് ഒഴിവാക്കിയെടുക്കുന്നതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ളത്. ഉത്തരജ്യോതിഷ ഗവേഷണ കേന്ദ്രമൊക്കെ നൽകി വരുന്നത് ബുധനാഴ്ചത്തെയും വെള്ളിയാഴ്ചത്തെയും രാഹുകാലം ഒഴിവാക്കിയുള്ള അഭിജിത്ത് മുഹൂർത്തങ്ങളൊക്കെ തന്നെയാണ്. എങ്കിലും പ്രധാനമായിട്ട് അറിയേണ്ട ഒരു കാര്യം, അഭിജിത്ത് മുഹൂർത്തം എടുത്താലും മറ്റ് മുഹൂർത്ത നിയമങ്ങൾ പാലിക്കുക തന്നെ വേണമെന്നാ പറയുക. കർത്തൃദോഷങ്ങളും നിത്യദോഷങ്ങളും ഒഴിവാക്കണമെന്ന് സാരം. ഉദാഹരണത്തിന് ഗണ്ഡാതദോഷകാലം, ചില നക്ഷത്രങ്ങൾ, വേദനക്ഷത്രം, ശുഭഗ്രഹമൗഢ്യം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് വേണം അഭിജിത്ത് മുഹൂർത്തത്തെയും കൂടി എടുക്കേണ്ടത് എന്നത് പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഒരു കല്യാണമൊക്കെ ആണെങ്കിൽ ഉച്ചസമയം ഭക്ഷണത്തിൻ്റെ സമയത്തോടൊക്കെ അനുബന്ധിച്ച് കിട്ടുന്ന ഒരു മുഹൂർത്തം, അതിരാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങണ്ട, ഏകദേശം ഒരു 10 മണിയോടുകൂടിയൊക്കെ ഇറങ്ങി കല്യാണ മണ്ഡപത്തിന് സമയം വന്നാൽ മതിയെന്നുള്ളൊരു ഗുണം. ഇങ്ങനെ അനേക സൗകര്യപ്രദമായ ഗുണങ്ങൾ കൂടി ഈ അഭിജിത്ത് മുഹൂർത്തം എടുക്കുമ്പോൾ ഉണ്ടെന്നുള്ളതാണ്. ജ്യോതിഷ പണ്ഡിതൻ PV രാമൻ്റെ അഭിപ്രായത്തിൽ പ്രപഞ്ചത്തിലെ സെലസ്റ്റിയൽ ബോഡികളുടെ പ്രത്യേകമായ രീതിയിലുള്ള സ്ഥാനം ചില പോസിറ്റീവ് വൈബ്രേഷൻ ഉണ്ടാക്കുമെന്നും ആ സമയങ്ങളിൽ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് അഭിവൃദ്ധിയിലേക്ക് പോകാൻ അല്ലെങ്കിൽ ഗുണകരമായ രീതിയിലേക്ക് മാറുവാനുള്ള സാധ്യത കൂടുതലുമാണെന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിലും പൊതുവെ ജ്യോതിഷാചാര്യന്മാർ അംഗീകരിച്ചിട്ടുള്ളൊരു കാര്യവും. അങ്ങനെ വരുമ്പോൾ സൂര്യോദയം മുതൽ സൂര്യാസ്തമനം വരെയുള്ള സമയം, അതാണല്ലോ ഒരു ദിനമാനം എന്ന് പറയുക. ഇത് 30 നാഴികയാണ്. 2.5 നാഴിക ഒരു മണിക്കൂർ എന്നുള്ള നിലയ്ക്കെടുത്താൽ, ഒരു നാഴിക 24 മിനിറ്റ്, 2.5 നാഴിക ഒരു മണിക്കൂർ എന്നുള്ള നിലയ്ക്കെടുത്താൽ 30 നാഴിക എന്ന് പറയുമ്പോൾ 12 മണിക്കൂർ വരും. ഒരു ദിവസം 60 നാഴികയാണ്. 60 നാഴിക എന്ന് പറയുമ്പോൾ 24 മണിക്കൂറാണ്. രാവിലെ രാത്രിയും കൂടിയുള്ള സമയമാണ് 24 മണിക്കൂർ എന്നുള്ളത്. പക്ഷേ ഒരു ദിനം 30, ഒരു ദിവസം പകല് 30 നാഴികയാണുള്ളത്. ഈ 30 നാഴികയുടെ കൃത്യം പകുതി 15 നാഴിക കണ്ടിട്ട് അതിൽ നിന്ന് ഒരു നാഴിക കുറച്ചാൽ അഭിജിത്ത് മുഹൂർത്തത്തിൻ്റെ ആരംഭമായി. ഇതുപോലെ ദിനമധ്യത്തിൽ നിന്ന് ഒരു നാഴിക കൂട്ടിയാൽ അഭിജിത്ത് മുഹൂർത്തത്തിൻ്റെ അവസാനമായി. അതായത് കൃത്യ സെൻറ്ററിൻ്റെ 24 മിനിറ്റ് മുമ്പും തൊട്ട് അന്നത്തെ ദിനത്തിൻ്റെ പകുതിയുടെ കൂടി 24 മിനിറ്റും കൂടി കൂട്ടിയാൽ, അപ്പം അന്നേ ദിവസത്തിൻ്റെ പകുതിയുടെ 24 മിനിറ്റ് മുമ്പ് തൊട്ട് ആ പകുതിയുടെ പ്ലസ് 24 മിനിറ്റ് അവിടം വരെയാണ് അഭിജിത്ത് മുഹൂർത്തമുള്ളത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും മാന്യപ്രേക്ഷകർക്കെല്ലാം അഭിജിത്ത് മുഹൂർത്തത്തെക്കുറിച്ച് മനസ്സിലായി എന്ന് ധരിക്കുന്നു. ഞാൻ ജ്യോതിഷൻ വിപിൻ നാരായണൻ വീണ്ടും നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും അഭ്യുദയകാംക്ഷികളിലേക്ക് ഷെയർ ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ശ്രീ വിപിൻ നാരായണൻ, ഓണാങ്കുന്ന് ഭഗവതി ക്ഷേത്രത്തിന് സമീപം, കൂത്താട്ടുകുളം.